സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപം നേരിട്ട യുവാവ് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതിക്കായി അന്വേഷണം തുടരുന്നു. Shimjitha സംസ്ഥാനം വിട്ട് പുറത്തുപോയിട്ടില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. Shimjitha മുൻകൂർ ജാമ്യത്തിന് ശ്രമങ്ങൾ ആരംഭിച്ചതായി സൂചനയുണ്ട്.
അന്വേഷണ സംഘം ഇന്ന് ബസ് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും. വി എസ് രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഈ കേസെടുത്ത് ഒരു ദിവസം പിന്നിട്ടിട്ടും ഷിംജിതയെ പോലീസിന് കണ്ടെത്താനായിട്ടില്ലേ? ബസ് ജീവനക്കാരുടെ മൊഴി എത്രത്തോളം നിർണായകമാകും കേസിൽ?
ഹരിപ്രിയ, കീർത്തന, ഇതിൽ പ്രധാനമായിട്ടും ഈ ബസ് ജീവനക്കാരുടെ കൈ കൈവശമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പരിശോധിച്ചിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളുടെ ഒരു ഭാഗം നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. നല്ല തിരക്കുള്ള ബസ്സിലേക്കാണ് Deepak കയറുന്നത്. Deepak കയറുന്ന സമയത്ത് ആ ബസ്സിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് വെച്ച് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതായി ആ ബസ് ജീവനക്കാർ ഇന്നലെ നമ്മളോട് പറഞ്ഞപ്പോൾ, അതായത് നമുക്ക് നൽകിയ ഒരു ടെലിവിഷൻ ബൈറ്റിൽ തന്നെ അങ്ങനെ ഒരു സംഭവം അനിഷ്ടകരമായ എന്തെങ്കിലും ഒന്ന് അവിടെ സംഭവിച്ചതായി ഒരു വിവരവും ഒരു പരാതിയും ആ പെൺകുട്ടി നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു ബസ് ജീവനക്കാർ പരസ്യമായി പറഞ്ഞത്. ഇനി പോലീസിനോട് പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ എന്തെങ്കിലും വ്യക്തത വരുത്തുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി എവിടെയാണ്, പെൺകുട്ടിയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ പെൺകുട്ടിയെ വടകരയിലെത്തി മൊഴി രേഖപ്പെടുത്തുമെന്നൊക്കെ അറിയിച്ചിരുന്നു. പക്ഷെ അതിന് പോലീസ് ശ്രമിച്ചപ്പോൾ പെൺകുട്ടിയെ കണ്ടുകിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ പെൺകുട്ടി മുൻകൂർ ജാമ്യത്തിനു വേണ്ടി ശ്രമിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ വിദേശത്തേക്ക് കടക്കാനുള്ളൊരു സാധ്യത പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. കാരണം രണ്ട് ദിവസത്തെ സമയം കിട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല വിദേശത്ത് ചില ബന്ധങ്ങളൊക്കെയുള്ള യുവതിയുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വിദേശത്തേക്ക് കടന്നു കളയാനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. പക്ഷേ ഇതുവരെ അത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടില്ല. നാട്ടിൽ തന്നെയുണ്ട്, മുൻകൂർ ജാമ്യാപേക്ഷ നൽകി ഒളിവിൽ കഴിയുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഈ പരാതി ലഭിച്ചു, അന്ന് തന്നെ കുടുംബത്തിന്റെയൊക്കെ മൊഴി രേഖപ്പെടുത്തി, അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വേഗത്തിൽ കേസ്, ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുക, അവരുടെ മൊഴി രേഖപ്പെടുത്തുക, അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് നടക്കാനുള്ളത്. അതിൽ പെൺകുട്ടി ഒളിവിൽ കഴിയുന്ന സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട്.
യെസ്, ഷിംജിതയ്ക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസ് സംഘം. വി എസ് രഞ്ജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.